പോലും ഈ ലോകത്ത് അതിന്റെതായ ഒരു നിർണായകമായ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ലോകത്തിൽ അവ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ശരിയായി നിർവഹിക്കുമ്പോഴാണ് ഈ ലോകത്ത് യഥാർത്ഥ ഈ ലോകത്ത് അവർക്കൊരു സ്ഥാനവും വിലയും ഉണ്ടായി ഉണ്ടായിത്തീരുന്നത്. എന്ന് മുതലാണോ അവർ അവരുടെ ഉത്തരവാദിത്ത നിർവഹണം നിലച്ചു പോവുകയും വെറും ഉപയോഗശൂന്യമായി തീരുകയും ചെയ്യുന്നത്, അന്നു മുതൽ ലോകത്തിൽ അവർക്കുണ്ടായിരുന്ന ഉത്ത അവർക്കുണ്ടായിരുന്ന സ്ഥാനവും വിലയും നഷ്ടപ്പെടുകയും ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വിസ്മരിക്കപ്പെടുകയും ചെയ്യും. ഇതുപോലെ ലോകത്ത് ഇന്നേ വരെ കടന്നുപോയിട്ടുള്ളതും ഇപ്പോൾ നിലനിൽക്കുന്നതുമായ ലക്ഷക്കണക്കിന് സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമ ഏറ്റവും ഉത്തമമായ സമുദായമായ മുസ്ലിം സമുദായത്തിനും സമൂഹത്തിന്റെ ഭദ്രതയ്ക്കും പരലോകമോക്ഷത്തിനും ലോകത്തിന്റെ നിലനിൽപ്പിനും വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു തന്ന ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലെ മൂന്നാം അധ്യായം മൂന്നാം അധ്യായം സൂറത്തുൽ ആൽ ഇംറാനിലെ നൂറ്റിനാലാമത്തെ ആയത്തിലൂടെ ഉത്തമ സമുദായം ഉത്തമ സമുദായത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഉണർത്തിക്കൊണ്ട് മാനവരാശിയോട് സംവദിക്കുന്നു. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മ നന്മയിലേക്ക് ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവർ നിങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കട്ടെ, അവരത്രേ വിജയികൾ. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ സഹാബാക്കൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് അവർക്ക് ഏൽപ്പിച്ചു തന്ന ഈ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കുകയും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും തിന്മയ്ക്കെതിരെ പോരാടുകയും ലോകത്ത് നീതിയുടെയും ധർമ്മത്തിന്റെയും സമാധാനത്തിന്റെയും സംസ്ഥാപനത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്തപ്പോ ആ ഒരു കാലത്ത് അന്ധകാരത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരുന്ന അവർ ലോകം ഉറ്റുനോക്കുന്ന ഉത്തമ സമുദായമായി ഉന്നതിയുടെ ഉത്തുംഗതയിലേക്ക് ഉയർത്തപ്പെടുകയുണ്ടായി. അതുപോലെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ യഥാവിധി ഗൗരവപൂർവ്വം അവർ നിർവഹിച്ചപ്പോ ശത്രുക്കൾ പോലും അവരുടെ മുമ്പിൽ മുട്ടുമടക്കുകയും കരയും കടലും അവർക്ക് മുമ്പിൽ കീഴടങ്ങുകയും കിസ്റയും കൈസറും കിസ്റയും കൈസറും പോലെ ലോക ലോകത്തുണ്ടായിരുന്ന മുഴുവൻ അധർമ്മങ്ങളുടെ കോട്ടക്കൊട്ടകങ്ങൾ കിടുകിടാവിറക്കുകയും അവർ ലോകത്തിന് തന്നെ മാതൃകയായി തീരുക മാതൃകയായി തീരുകയും ചെയ്തു. ഇതുപോലെ സഹോദരങ്ങളെ, രണ്ട് ലക്ഷം വരുന്ന രണ്ട് ലക്ഷം വരുന്ന റോമൻ സൈന്യത്തോട് പോരാടാൻ വന്ന പോരാടേണ്ടി വന്ന മുഅ്തത്ത് യുദ്ധത്തിൽ സൈന്യത്തിന്റെ റോമൻ സൈന്യ ശത്രു സൈന്യത്തിന്റെ ഇടയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് ഇസ്ലാമിന്റെ പതാകയുമായി യുദ്ധം ചെയ്യുമ്പോ തൻ ശത്രുവിന്റെ വെട്ടേറ്റ് തന്റെ ഒരു കൈ ഒരു കൈ അറ്റു വീണപ്പോഴും തെല്ലും ഭയപ്പെടാതെ യാതൊരുവിധ ചാഞ്ചല്യവും കൂടാതെ അടുത്ത കൈയിലേക്ക് പതാക പിടിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയോട് കൂടി യുദ്ധം ചെയ്യാൻ യുദ്ധം ചെയ്തപ്പോ വീണ്ടും ആ കൈയും തന്റെ പതാക പിടിച്ചിരുന്ന രണ്ടാമത്തെ കൈയും വെട്ടേറ്റ് വീണപ്പോ തന്റെ അണപ്പല്ലുകൊണ്ട് ഇസ്ലാമിന്റെ പതാക പിടി പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അനുഗ്രഹമായ രക്ഷ രക്തസാക്ഷ്യത്തിലേക്ക് ചിറ ചിറകടിച്ചു പോയ പറന്നുയർന്ന ജാഫർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പോലുള്ള അള്ളാഹുവിന്റെ മാർഗത്തിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ ജീവനും സ്വത്തും സമ്പത്തും സമർപ്പിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം പുൽകിയ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് സഹാബാക്കൾക്ക് അതിന് സാധിച്ചത് ഇസ്ലാം എന്ന ആദർശ ഇസ്ലാം എന്ന വിദൃശ- വിശുദ്ധ ആദർശത്തിലൂടെ ലോകത്ത് ധർമ്മ ലോകത്തെ അധർമ്മത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം മുസ്ലിമീങ്ങളായ തങ്ങൾ ഓരോരുത്തരുടേതുമാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ മദീന ഒരിക്കൽ മദീന മുഴുവനും മദീന മുഴുവനും ആ, കഠിന കഠിനമായ കഠിനമായ ക്ഷാമത്തിന്റെയും വരൾച്ചയുടെയും കൈപ്പിടിയിൽ അമർന്നു പോയപ്പോ അത് ജനങ്ങൾ മുഴുവനും കച്ചവടവും കച്ചവടവും അവരുടെ കൃഷിയിടങ്ങളും നഷ്ടപ്പെട്ട് പട്ടിണിയുടെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ പള്ളിയിൽ നിന്നുകൊണ്ട് സംഭാവനകൾ ചോദിച്ചപ്പോ ഇരുന്നൂറ് ഒട്ടകങ്ങളും അതിനെ ചുമക്കാനുള്ള മുഴുവൻ സാധന സാമഗ്രികളും വാഗ്ദാനം ചെയ്യുകയും വീണ്ടും എഴുന്നേറ്റ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും എഴുന്നേറ്റ് നിന്നപ്പോ തൊള്ളായിരം ഒട്ടകങ്ങളും ആയിരം സ്വർണ്ണ നാണയങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്ത മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർക്ക് ഇത് ഇതിന് മനസ്സ് വന്നത് പട്ടിണിയും പരിവട്ടവും പട്ടിണിയും പരിവട്ടവും പ്രയാസത്തിലുമായി കഴിയുന്ന പട്ടിണിയിലും പരിവട്ടത്തിലും പ്രയാസത്തിലുമായി തങ്ങളുടെ ജീവിതം നിരൂപിച്ചു പോയ പാവപ്പെട്ടവർക്കും പാവപ്പെട്ടവരെയും അഗതികളെ അഗതികൾക്കും അനാഥകർക്കും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെയും പ്രത്യാശകളും നിറച്ചുകൊണ്ട് അവരുടെ കണ്ണുനീരൊപ്പേണ്ട ഉത്തരവാദിത്വം തങ്ങൾ മുസ്ലിമീങ്ങളായ തങ്ങൾ ഓരോരുത്തരുടേതുമാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പോലും വാഴ്ത്തുമാറ് ശത്രുക്കൾ പോലും വാഴ്ത്തും വാഴ്ത്തുമാറ് ലോകം പോലും കൊതിച്ചു ലോകം പോലും കൊതിച്ചു പോകുന്ന ഏറ്റവും വലിയ നീതിയുടെ പര്യായമായി മാറ്റിയത് ശക്തിയും സ്വാധീനവും ഇല്ലാത്തവർ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ പിന്നിലേക്ക് തള്ളപ്പെടുക തള്ളപ്പെടു ശക്തിയും സ്വാധീനവും ഇല്ലാത്ത സമൂഹത്തിന്റെ പിന്നിലേക്ക് തള്ളപ്പെടുന്നവരെ അവർ പിന്നിലേക്ക് തള്ളപ്പെടുന്നവരെ നീതി നീ- നീതിയും സുരക്ഷിതത്വം അവർക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് കരുത്തില്ലാത്തവന്റെ കരുത്തായി, അത്താണിയില്ലാത്തവന്റെ അത്താണിയായി, തണലില്ലാത്തവന്റെ തണലായി, രക്ഷയില്ലാത്തവന്റെ രക്ഷകനായി അവരെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് തന്റെ ഉത്തര താൻ ഉൾപ്പെടെയുള്ള ഓരോ മുസ്ലിമിന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള തിരിച്ചറിവ് തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ സഹോ നമ്മുടെ മുൻഗാമികളായ സച്ചരിതരായ സഹാബാക്കൾ സഹാബാക്കൾക്കുണ്ടായിരുന്ന ഉയർന്ന ഉയർന്ന ഉത്തരവാദിത്ത ബോധത്തിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണിതെങ്കിൽ അവരുടെ പിൻഗാമികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഈ സമുദായത്തിന്റെ അവസ്ഥ എന്താണ്? فإن فإن دماءكم وأ- فإن دماءكم وأموالكم وأعراضكم حرام كحرمة يومكم هذا في بلدكم هذا في شهركم ഹാദാ. ഇന്നേ ദിവസം നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ രക്തവും സമ്പത്തും രക്തവും സമ്പത്തും അഭിമാനവും ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഈ നാടിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ നിങ്ങളുടെ മേൽ പവിത്രമാണ് എന്ന് പ്രഖ്യാപിച്ച് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് മാനവിക മൂല്യത്തെ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ വിപ്ലവകാരിയായ ആ മഹാപ്രവാചകന്റെ അനുയായികളെന്ന് സ്വയം വീമ്പിളക്കി നടക്കുന്ന ഈ സമുദായ ഈ സമുദായം സംഘടനകളുടെ പേരിൽ, പാർട്ടികളുടെ പേരിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പല തട്ടുകളായി ചിഹ്നിച്ചു തുടങ്ങിയും പരസ്പരം കാഫിറാക്കാനും കഴുത്ത് വെട്ടാനും പരസ്പരം കാഫിറാക്കാനും കഴുത്ത് വെട്ടാനും ജനമധ്യത്തിൽ പരസ്പരം അഭിമാനിക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിഹിൽ ഉമ്മഹാത്, ഉമ്മമാരുടെ കാലടിപ്പാതയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളെന്ന് വാദിക്കുന്ന നാം, അനുയായികളെന്ന് വാദിക്കുന്ന ഈ സമുദായത്തിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കും വിധം ഒമ്പത് മാസം ഒമ്പത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച ഉമ്മമാരെ നിഷ്കരണം വെട്ടിക്കൊലപ്പെടുത്തുന്ന യുവത്വങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ അബൂബക്കർ ഒരു എന്റെ അവകാശത്തിൽ നിന്നും ഒരു ഒട്ടകത്തിന്റെ ഒരു ഒട്ടകത്തിന്റെ മൂക്കുകയറാണ് നിഷേധിക്കപ്പെട്ടത് നിഷേധിക്കപ്പെട്ടതെങ്കിൽ പോലും അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമികളെന്ന് അവകാശവാദം ഉന്നയിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പരസ്യമായി പിച്ചു ചീന്തുമ്പോഴും നൂറ്റാണ്ടുകളായി തലയുയർത്തി നിന്നിരുന്ന പള്ളി മിനാരങ്ങൾ പള്ളി നൂറ്റാണ്ടുകളായി തലയുയർത്തി നിന്നിരുന്ന പള്ളി മിനാരങ്ങൾ നീതി നിഷേധിക്കപ്പെട്ട് തകർത്ത തകർന്നടിയുമ്പോഴും ആ പള്ളി മിനാരങ്ങളുടെ രോദനങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇന്ന് നാം വെറും ഉറക്കം നടിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തലാഖ് ബില്ല് പോലെ, വഖഫ് നിയമം പോലെ, ഏക സിവിൽ കോഡ് പോലെ ഇസ്ലാമിന്റെ ശരീഅത്തിലേക്ക് കൈകടത്തിക്കൊണ്ട് മതസ്വാതന്ത്ര്യം നഗ്നമായി ഹനിക്കപ്പെടുമ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആധുനിക മുസ്ലിം സമുദായം. എന്തിനേറെ എന്തിനേറെ ഫലസ്തീനിലെ ഫലസ്തീനിലെ കുരുന്നുകൾ ജീവന് വേണ്ടി കേഴുമ്പോഴും ജീവന് വേണ്ടി കേഴുമ്പോഴും അവിടുത്തെ ആദർശ സഹോദരങ്ങളുടെ ശരീരങ്ങൾ പച്ചയായ ശരീരങ്ങൾ ചിന്നിച്ചിതറുമ്പോഴും അവർക്കെതിരിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ധൈര്യമില്ലാത്ത ഇസ്രായേലും അമേരിക്കയ്ക്കും വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന അറബ് അറേബ്യൻ തമ്പുരാക്കന്മാർ സുഖലോലുപതയിൽ സുഖലോലുപതയിൽ കഴിഞ്ഞുകൊണ്ട് സ്വയം മതിമറന്നുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖം തിരിച്ചപ്പോ ലോകം നമ്മിൽ നിന്നും മുഖം തിരിച്ചു. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഉപേക്ഷിച്ച് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോ ലോകത്ത് നമുക്കുണ്ടായിരുന്ന സ്ഥാനവും വിലയും നഷ്ടപ്പെടുകയും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നാം വിസ്മരിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലൊരു നാളേക്കായി, നല്ലൊരു പുത്തൻ പുലരിയുടെ പിറവിക്കായി ഒരു ഉത്തമ സമ- ഒരു ഉത്തരവാദിത്ത ബോധ്യമുള്ള ഉത്തമ സമുദായമായി മാറേണ്ട ബാധ്യത നാം ഓരോരുത്തർക്കുമുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.